Hey guys, good morning and welcome back to our channel. അപ്പോൾ ഇന്നൊരു കുട്ടി ഡേ ഇൻ my life ആട്ടോ. കുറേ നാളായി നമ്മൾ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്തിട്ട്. പ്രത്യേകിച്ച് പരിപാടികളുള്ള ദിവസമൊന്നുമല്ല, ഇപ്പോൾ ഇതൊക്കെയാണ് ആസ് യൂഷ്വൽ എൻ്റെ പരിപാടികളും കാര്യങ്ങളും. അപ്പോൾ എൻ്റെ ഒരു കുട്ടി ദിവസമാണ് ഇന്ന്. ഇന്ന് നമ്മൾ നിലത്തായിരുന്നു കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്ന ഹാളിൽ. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഡോർ തുറക്കുമ്പോൾ ഡയറക്റ്റ് വെട്ടം നമ്മുടെ മുഖത്ത് തന്നെ അടിക്കും കേട്ടോ. അച്ഛൻ അതുകൊണ്ട് കറക്റ്റായിട്ട് ഡോറൊക്കെ തുറന്നിട്ടിട്ട് എന്നെ എഴുന്നേൽപ്പിക്കാനുള്ള തന്ത്രമാണ് ഗൈസ്. ഏഴര ആയിട്ടുണ്ടായിരുന്നു. അച്ഛൻ രാവിലെ അഞ്ചരയൊക്കെ ആകുമ്പോഴേ ഇതുപോലെ എഴുന്നേറ്റ് ടി വി ഒക്കെ ഓൺ ചെയ്ത് ന്യൂസൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. എങ്ങനെ സാധിക്കുന്നു? എനിക്കൊക്കെ കുറച്ച് നേരം കൂടെ കിടന്ന് ഉറങ്ങാൻ പറ്റിയിരുന്നെങ്കിൽ അത്രേ ആശ്വാസം. അങ്ങനെ വെയിലൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ എഴുന്നേറ്റേക്കാം, ഏഴര ആയില്ലേ, ഒരു ചായയൊക്കെ കുടിക്കാനായിട്ട് ഇങ്ങനെ ഒരു കൊതി. അങ്ങനെ നമ്മൾ കണ്ണൊക്കെ തിരുമ്മി ഒരു വിധത്തിൽ എഴുന്നേറ്റ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല മടിയാണ്. ഇപ്പം വീട്ടിൽ നമ്മൾ കുറച്ച് കൂടുതൽ പണികളൊക്കെ ചെയ്യുന്നതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ബെഡിലേക്ക് വീഴുന്നത്. അവിടെ എഴുന്നേൽക്കാനും ഭയങ്കര മടിയാട്ടോ. അങ്ങനെ നേരെ നമ്മൾ അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ ഓൾറെഡി അച്ഛൻ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അച്ഛൻ്റെ ഡ്യൂട്ടിയാണ്, പാലെടുത്ത് വെക്കുക, വേസ്റ്റ് കളയുക, ഇങ്ങനത്തെ പരിപാടികളൊക്കെ. അപ്പോൾ പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ആദ്യം ഇവിടുന്ന് ചായ ഇടുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും വിചാരിക്കും ആരെങ്കിലും ഇതുപോലെ ചായയൊക്കെ ഇട്ട് കൊണ്ടുവന്ന് വിളിച്ചിരുന്നെങ്കിൽ, പണ്ട് അമ്മ ഉണ്ടായിരുന്നു അങ്ങനെ വിളിക്കാനായിട്ട്. ഇപ്പം നമ്മളും അമ്മയ്ക്ക് അങ്ങോട്ട് ചായ ഇട്ടുകൊണ്ട് കൊടുക്കണം. ആ പോട്ടെ, കുറേ നാൾ നമുക്ക് വിട്ടു തന്നല്ലേ. അങ്ങനെ ഞാൻ വന്നിട്ട് അടുക്കളയെല്ലാം തുറന്നിട്ടു കേട്ടോ. ജനലെല്ലാം തുറന്നിട്ടു. ഇതാ സൂര്യനൊക്കെ, സൂര്യൻ ഉദിച്ചിട്ട് കുറേ നേരമായി, ഏഴര എട്ട് മണിയായി. ഇതിപ്പോൾ കാണിക്കാൻ പാടില്ല, എന്നാലും ഇങ്ങനെ കുറച്ച് നേരം വെയിലൊക്കെ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കൂ കേട്ടോ. എന്നിട്ട് പിന്നെ പോയി ചായയൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് എല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ച് വർത്താനൊക്കെ പറയും. ഇന്ന് വീട്ടിൽ പിള്ളേരുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ താഴെ കിടന്നത്. അതായത് അവർക്ക് നമ്മുടെ റൂം ഇട്ട് കൊടുത്തിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കും. മടുപ്പാണ് കേട്ടോ, എൻ്റെ മുഖം കണ്ടാലേ അറിയാം എന്തോ വിഷമിച്ചങ്ങോട്ട് എഴുന്നേക്കണ പോലെ. എഴുന്നേക്കാറുള്ള മടിയാണ്. ഒന്ന് ചാർജായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളിത് ആ കുക്കറിൽ മുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും മുട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിള്ളേരുള്ളതുകൊണ്ട് ഇഷ്ടമാണ് അവർക്ക് അപ്പം. അങ്ങനെ ഞാൻ അപ്പത്തിൻ്റെ മാവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ പോയി ഇളക്കി വെച്ചു. സാധാരണഗതിയിൽ ആദ്യം എന്നെക്കാളും നേരത്തെ എഴുന്നേക്കും കേട്ടോ. എഴുന്നേറ്റിട്ട് ഇവൻ വന്ന് നമ്മുടെ കണ്ണിങ്ങനെ തുറന്ന് വെച്ച് പിടിച്ചിട്ട് ചിറ്റേ ചായ എന്ന് ചോദിക്കും ഉറക്കത്തിൽ. അതാണ് അവൻ്റെ മെയിൻ പരിപാടി. പണി എളുപ്പമാക്കാൻ വേണ്ടി ഞാൻ തലേദിവസം കോവയ്ക്കൊക്കെ അരിഞ്ഞു വെച്ചു ഗൈസ്. പിന്നെ കുഴപ്പമില്ലല്ലോ. ഈ കുക്കർ കുറേ നേരമായല്ലോ, ഇതുവരെ വിസിലടിക്കുന്ന പോലുമില്ല. മുട്ട കേട്ടോ നമ്മളിതിനകത്ത് വെച്ചിരിക്കുന്നത്. പെട്ടെന്നാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മറ്റേ ആകുമ്പോൾ തിളച്ച് വരണ്ടേ, കുക്കറാകുമ്പോൾ ഒറ്റ വിസിലടിച്ചാൽ മുട്ട വേവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചാണ്. പക്ഷേ ഇതെനിക്ക് നഷ്ടക്കോളായെന്ന് തോന്നുന്നു. ഇതുവരെ ഇത് വിസിൽ വരുന്നില്ല. സവോള ഇങ്ങനെ എണ്ണയ്ക്കകത്ത് കിടന്നിങ്ങനെ വഴണ്ട് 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 ഒരു പരുവാവണം. അപ്പോൾ നമ്മുടെ മുട്ടക്കറിക്ക് ടേസ്റ്റ് കൊടുത്തുള്ളൂ. പിന്നെ വേണമെങ്കിൽ നമുക്ക് പിന്നെ മുട്ടക്കറി ഭയങ്കര നമ്മൾ ഈ കടയിലൊക്കെ പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് ഉള്ളി നല്ലപോലെ ഇങ്ങനെ കുഴ കുഴാന്ന് കിട്ടണമെന്നെങ്കിൽ ഒരു ലേശം സോഡാപ്പൊടി ആഡ് ചെയ്ത് നല്ലതായിട്ട്. പിന്നെ സോഡാപ്പൊടി നമ്മൾ അത്ര പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, എന്നാലും ഒരു പിഞ്ച് സോഡാപ്പൊടിയൊക്കെ കുഴപ്പമില്ല കേട്ടോ, ഓക്കെയാണ്. അപ്പോൾ അത് ആഡ് ചെയ്ത് നല്ലതാണ്. പക്ഷേ ഇവിടെ സോഡാപ്പൊടി ഇല്ല, അതുകൊണ്ട് നമുക്കിങ്ങനെ ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കാം. ഉള്ളി എത്രത്തോളം ഇങ്ങനെ വഴളുന്നോ അതനുസരിച്ചായിരിക്കും മുട്ടക്കറിക്ക് ടേസ്റ്റ്.
അങ്ങനെ നമ്മുടെ മുട്ടക്കറി ഏകദേശം സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്തവണത്തെ മുട്ടക്കറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ല, ഒരുപാട് ഇങ്ങനെ കിടന്ന് ഉള്ളി നല്ലപോലെ വഴണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ചേട്ടൻ എഴുന്നേറ്റ് വന്നു. ചേട്ടന് ചായ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ കട്ടനൊക്കെ ഇട്ടുകൊണ്ട് കൊടുത്തു കേട്ടോ. ചേട്ടൻ എങ്ങോട്ടേക്കോ പോകാനായിട്ട് റെഡി ആവുകയാണ്. എഴുന്നേറ്റ ഉടനെ ഇങ്ങോട്ട് അത്യാവശ്യപ്പെട്ട് പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിൽ അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. സാധാരണ ഡൈനിങ് ടേബിളിൽ നിന്ന് കഴിക്കണ അമ്മ ഇന്ന് ടി വി കണ്ടുകൊണ്ട് അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ഇരുന്ന് കഴിച്ചിട്ട് അമ്മ തന്നെ പ്ലേറ്റൊക്കെ കൊണ്ടിട്ട് വാഷ് ചെയ്ത് തരും കേട്ടോ. അതാണ് അമ്മയുടെ പരിപാടി ഇവിടുത്തെ മെയിൻ. എന്നെ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകി അമ്മ സഹായിക്കാറുണ്ട്. അമ്മ ഇങ്ങനെ ഓക്കെ ഓക്കെ വരികയാണ് ജോലിയൊക്കെ ചെയ്യിപ്പിച്ച്. ഞാൻ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ കൊടുക്കും അമ്മയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അപ്പം സെറ്റ് എടുത്തു. നല്ല പൂ പോലെ തപ്പാട്ടോ. ഇത് ഇതിന് ഭയങ്കര കോമഡി ആയിരുന്നു. കഴിഞ്ഞ ദിവസം തലേ ദിവസം രാത്രിയിൽ ഞാൻ പൊടി കലക്കി വെച്ചിട്ടാണ് ഇപ്പം അപ്പം സെറ്റാക്കാറുണ്ട്, മാവ് അരയ്ക്കാറില്ല. അപ്പോൾ ഇത് നമ്മൾ പൊൻകതിറിൻ്റെ പാലപ്പപ്പൊടിയാട്ടോ. അപ്പോൾ ഇത് കലക്കി വെച്ചപ്പോൾ ഞാൻ ഇട്ടപ്പോൾ ഇച്ചിരി ഈസ്റ്റ് കൂടിപ്പോയി. അതുകൊണ്ട് രാത്രി ആയപ്പോഴത്തേക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്ന മാവ് മൊത്തം പുളിച്ചു പൊങ്ങി ആകെപ്പാട് എന്തൊക്കെയോ ആയിരുന്നു. എനിക്ക് മൊത്തം പണിയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വന്ന് എഴുന്നേറ്റ് അത് വീണ്ടും ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്തു. എൻ്റെ ചിന്ത എവിടെയോ ഒന്ന് പാളിപ്പോയപ്പോഴാണ് ദാ ഈ അപ്പം അങ്ങ് കരിഞ്ഞും പോയി. എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് സത്യം പറഞ്ഞാൽ ഞാൻ ആ കുക്ക് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ കാര്യങ്ങളും ഭാവി കാര്യങ്ങളും കുറേ കാര്യങ്ങളൊക്കെ ആലോചിക്കണം കുക്ക് ചെയ്യുന്ന സമയത്താണ്. അങ്ങനെ നമ്മുടെ പിള്ളേർക്കും നമ്മൾ ഫുഡൊക്കെ കൊടുത്തു. ആദ്യമോൻ ആദ്യം ഞാൻ അപ്പം കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ വേണ്ടാന്ന് പറഞ്ഞു. അവൻ്റെ അമ്മ ഇവിടെ ഇല്ലായിരുന്നു ആ സമയത്ത്. അമ്മ വന്നിട്ട് മതി എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ചെങ്കിലും അവന് കഴിക്കാൻ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ആദ്യം പതിയെ വന്നിരുന്നു കേട്ടോ. എന്നിട്ട് അവൻ രണ്ടപ്പം മിടുക്കനായിട്ടൊക്കെ ഇരുന്ന് കഴിച്ചു. അവന് കറി ഇഷ്ടമല്ലാത്തതുകൊണ്ട് എരിവല്ലേ, അതുകൊണ്ട് പഞ്ചസാരയൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. പിന്നെ കട്ടനും ഇഷ്ടമാണ്, ചായയേക്കാളും കട്ടനാണ്, ഇട്ടൻ ഇട്ടൻ എന്നാണ് ആദ്യം പറയാറുള്ളത്. അങ്ങനെ അത് നമ്മൾ അവർക്ക് ഫുഡ് കൊടുത്തു കേട്ടോ. എന്നാൽ പിന്നെ കുറച്ചും കൂടെ പരിപാടി കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പണി ഒതുങ്ങിയിരിക്കുവാണെങ്കിൽ എനിക്ക് അത്രയും ആശ്വാസമാണല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കി കേട്ടോ. അപ്പം പൈനാപ്പിളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് ഏത്തക്ക ഇരിപ്പുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കിയിട്ട്. എനിക്കിപ്പോൾ വൃത്തിയായിട്ട് ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു ആഹാരം എന്ന് പറയുന്നത് പുളിശ്ശേരിയാണ്. പുളിശ്ശേരിയൊക്കെ എനിക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ അറിയാം. വെച്ച് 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 ഞാൻ അതിനകത്ത് എക്സ്പേർട്ടായി. അങ്ങനെ പുളിശ്ശേരി സെറ്റ് ചെയ്തിട്ട് നമ്മൾ കടുകൊക്കെ വറുത്തു. ഇവിടെ ആണെങ്കിൽ കറിവേപ്പില എന്ന് പറയുന്ന സാധനം ചെറിയൊരു മൂട്ടിലാണ് ഒരു കറിവേപ്പില. എൻ്റെ തണ്ട് ഞാൻ ഓരോ ദിവസം പോയി ഓരോ തണ്ട് പറിച്ച് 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 അതിനകത്ത് ഇപ്പോൾ തണ്ടേ ഇല്ല. അപ്പം നമ്മളിങ്ങനെ കടുക് വറുക്കുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടിയും കൂടി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മുടെ മോര് കറിക്ക് ഇല്ലെങ്കിൽ പുളിശ്ശേരിക്ക് നല്ല കളറായിരിക്കും കേട്ടോ. നമ്മൾ ഞാൻ തേങ്ങ അരയ്ക്കുമ്പോഴും ഒന്നും മഞ്ഞപ്പൊടിയൊന്നും ചേർക്കാറില്ല. പിന്നെ ആകെ പൈനാപ്പിൾ എന്താണ് ഏത്തക്കയാണോ ക്യാരറ്റാണോ അത് വേവിക്കുമ്പോൾ മാത്രമേ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാറുള്ളൂ. പിന്നെ നമ്മളിതാ ഈ കടുക് വറുക്കുമ്പോൾ ഈ മഞ്ഞപ്പൊടി മുളക് പൊടി ഇടുകയാണെങ്കിൽ കുറച്ച് കളറൊക്കെ വരും, നല്ല ഭംഗിയായിട്ടിരിക്കും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞൊന്ന് ഒതുക്കി വെച്ചിട്ടാണ് ഞാൻ ഫുഡ് കഴിക്കാൻ പോണത്. നമ്മുടെ അരിയൊക്കെ നമ്മൾ റൈസ് കുക്കറിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ഗ്യാപ്പിൽ. അങ്ങനെ പണികളൊരു കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഫുഡ് കഴിക്കണത്. ഇതിൻ്റെ ഇടയ്ക്ക് മീനും വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡെല്ലാം കഴിഞ്ഞപ്പോൾ മീൻ വെട്ടാനിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു, ഇനി മീനും കൂടെ ആയാൽ മതി. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല മത്തിയാട്ടോ കിട്ടിയത്. സത്യം പറഞ്ഞാൽ ഈ ആദ്യം മത്തി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ മത്തി ഇവിടെ ആരും ഇങ്ങനെ കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ചേട്ടൻ അത്യാവശ്യം എടുക്കാൻ പറഞ്ഞപ്പോൾ വേണ്ട ഏട്ടാ ഇച്ചിരി മതി എന്ന് പറഞ്ഞാൽ നുള്ളി പെറുക്കി എടുത്തതാണ്. പക്ഷേ ഇവിടെ അവസാനം മീൻകറിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ മീൻ അടിയായിരുന്നു, നല്ല മത്തിയായിരുന്നു കേട്ടോ. അതെല്ലാം വൃത്തിയാക്കി. അപ്പം മാങ്ങയിട്ട് നമുക്ക് പറ്റിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അച്ഛൻ പറമ്പിൽ പോയി രണ്ട് മാങ്ങയൊക്കെ പറിച്ചു കൊണ്ടുവന്നു കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ അരപ്പും കാര്യങ്ങളും എല്ലാം കൂടെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചു. നമ്മൾ മാങ്ങയൊക്കെ ഇട്ട് നമ്മുടെ നല്ല മത്തി പറ്റിച്ചത് അടുപ്പത്തോട്ട് വെച്ച്. ഇത് ഇന്നലത്തെ ഇച്ചിരി ചോറപ്പം വെച്ചിട്ടാലോന്ന് വിചാരിച്ച് വെറുതെ കളയണ്ടല്ലോ. പിന്നെ കുറച്ച് മത്തി ഉണ്ടായിരുന്നു, പിള്ളേർക്ക് മാത്രം വറക്കാലോന്ന് വിചാരിച്ച് മുളക് ഇരട്ടി വെച്ചു. കുറച്ച് കഴിയുമ്പോൾ വറക്കാം. നീ മാങ്ങ ബാക്കി ചെത്തി പിള്ളേർക്ക് കൊടുക്കാം. ഞാൻ മീൻകറിക്ക് മാങ്ങ എടുക്കുന്ന കണ്ടപ്പോഴേ ആദ്യം ഓടി വന്ന് ചിറ്റിയ മാങ്ങയെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീൻകറിക്ക് ഇട്ടിട്ട് ബാക്കി ഞാൻ ചെത്തി തരാമെന്ന്. അങ്ങനെ ആദ്യം ചെത്തിക്കൊണ്ട് വന്നപ്പോൾ അവൻ പറയണം അവന് ഉപ്പ് വേണമെന്ന്. പിള്ളേരിപ്പോൾ ഭയങ്കര എക്സ്പേർട്ടായി, അവർക്കിപ്പോൾ ഉപ്പും മുളകൊക്കെ കിട്ടി ഇങ്ങനെ കൂട്ടി തിന്നുന്നതൊരു രസമായിട്ടോ. അപ്പോൾ ഞാൻ രണ്ടാമത് കുറച്ച് ഉപ്പൊക്കെ കൊണ്ട് കൊടുത്തു. എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഉച്ചയായിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും വിശപ്പും വിളിയൊക്കെ വന്നു. പിള്ളേരെല്ലാം കുളിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കായിരുന്നു.
അയ്യോ, വീടെടുക്കണോ? പറഞ്ഞിട്ടെടുക്കണ്ടേ? മേക്കപ്പ് ഇടാൻ മറന്നുപോയി.
വ്ളോഗ്
അതുകൊണ്ട് ഞാൻ കക്കൂസിൽ കയറി എപ്പോഴും ആളുള്ളൂ.
എന്താ എന്താ പറഞ്ഞേ?
അതുകൊണ്ട് പച്ച കക്കൂസി കയറിയപ്പോഴും വാതിലടക്കണം. ശ്ശേ, പോട്ടെ.
നിങ്ങൾ നിങ്ങൾ എന്ത് കണ്ടാലും ഉടനെ തിരിച്ചു കൊടുക്കും.
പോച്ചാ.
എന്ത് ചളിയായിപ്പോയി,
എന്റെ കുഞ്ഞിനെ ഇരിക്കുമായിരുന്നു.
വല്ലാത്തൊരു ചളിയായിപ്പോയത്.
അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കഴുകി പണിയൊന്ന് ഒതുക്കി അടുക്കളൊന്ന് ഒതുക്കിയിട്ടിട്ട് പോയി കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ബാക്കി വന്ന കറികളും എല്ലാം അടച്ചൊതുക്കി വെച്ചിട്ട് പോയി ഒരു ഉറക്കം അങ്ങോട്ട് പാസ്സാക്കി. ഇതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ രണ്ട് മൂന്ന് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്നൊന്നര മണിക്കൂർ പോയി കിടന്നത് ആ നാല് മണിയായപ്പം അച്ഛൻ ചായ ഇട്ടുകൊണ്ട് വന്ന് വിളിച്ചു കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ചോണ്ട് അവിടെ ഇങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്കാണെങ്കിൽ ആദ്യം എവിടെയോ പോയി ഒന്ന് കളിക്കാനും കണ്ട് പോയതാണ്, എവിടെ പോയി കുറച്ച് വീണു കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അവനിങ്ങനെ പരിധി പരാതിയും പരിഭവമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനും അമ്മയും ചേച്ചിയും അച്ഛനും എല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം അങ്ങ് ചില്ല് ചെയ്തിരുന്നു. അപ്പോൾ ഇത്ര നേരമായില്ലേ, ഇനിയൊന്നും അടിച്ചനച്ച് കുളിച്ചിട്ടാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പണി തീർന്നു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് തന്നെ അങ്ങ് അടിച്ചനച്ച് കുളിക്കുന്നതാണ്. പക്ഷെ ഇന്നെന്തോ മടിയായിപ്പോയി. അപ്പോൾ ഒരു കുളിയും കൂടെ പാസ്സാക്കിയിട്ട് ഓടി വരാം. എണ്ണയൊക്കെ തേച്ച് നല്ലൊരു കുളി അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരാശ്വാസം. രാവിലെ തൊട്ടുള്ള ആ ഒരു സ്ട്രെസ്സും ജോലിയും ആ ഒരു ഇതൊക്കെ അങ്ങോട്ട് മാറി കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഈവനിങ് ടൈം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നടക്കാൻ ഇറങ്ങുന്ന സമയമാണ്. അമ്മേനെ കുറച്ചൊക്കെ നടത്തിക്കണം. അപ്പം ഞാനും അച്ഛനും അമ്മയും കൂടി ഇങ്ങനെ നടന്ന് അപ്പുറത്ത് അമ്മായിയുടെ വീട്ടിലൊക്കെ പോയത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ സമയമൊക്കെ ചിലവഴിക്കും കേട്ടോ. അപ്പോഴാണ് അമ്മായി അവിടെ മാങ്ങ പറിക്കാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ അവിടുന്ന് മാങ്ങയൊക്കെ പറിച്ച് നമ്മളതൊക്കെ കഴിച്ച് ഒക്കെ ഇങ്ങനെ എൻജോയ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുട്ടി ഡേ ഇൻ my life എന്ന് പറയുന്നത്. അപ്പോൾ ഈവനിങ് ഒക്കെ ഇങ്ങനെ ആസ്വദിച്ച് നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോയിട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.